Hello, hi.
നമസ്കാരം.
ആ, ഓക്കെ ഓക്കെ.
आइए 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 सर जी।
ആ, ഓക്കെ.
<laughs>
Hello,
Hindi
Hindi.
Hindi Hindi, yes.
കിധർ കിധർ place?
Poona, Poona,
Poona.
Poona, Poona.
Poona से, हाँ, Yes, Poona.
Nursery visit
visit के लिए।
बहुत अच्छा एकदम। Evergreen nursery is very nice, nice, very nice.
nice Poona.
It's looks like heaven,
യൂട്യൂബിൽ കണ്ടിട്ട് വന്നാ പറ, യൂട്യൂബിൽ കണ്ടിട്ട് വന്നാ
Okay okay.
very nice.
പറ.
स्वर्ग जैसा लग रहा है।
നിങ്ങളൊക്കെ എവിടെ?
ഞാൻ തൃശ്ശൂരാണ്.
തൃശ്ശൂർ എവിടെ?
പൂങ്കുന്നം, പൂങ്കുന്നം.
പൂങ്കുന്നം. നിങ്ങൾ?
എൻ്റെ ഒരു വണ്ണപ്പുറമാണ്. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ആള് ഹിന്ദിയിൽ പോലേക്കാം ഹെൽപ്പ് ചെയ്തതായേക്കാം.
വണ്ണപ്പുറം. ആ, ഇത് പിന്നെ സാറിനെ അറിയാവുന്നതാണ്.
मेरा दोस्त, हमारा दोस्त है। हाँ सर, मैं साथ में आया था।
ഒരു റിട്ടയർഡ് SI ആയിരുന്നു.
हाँ हाँ,
ആ, SI, ഇവിടുത്തെ vazhakkulam SI ആയിരുന്നു.
ഓക്കെ
റിട്ടയർഡായി. നമ്മുടെ സുഹൃത്താണ് പുള്ളി.
ഓക്കെ.
അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടി നഴ്സറി എങ്ങനെ കണ്ടു?
വിസിറ്റ് ചെയ്യാൻ വന്നതാണ്
എങ്ങനെയുണ്ട് നഴ്സറി? എങ്ങനെ കണ്ടിട്ട്?
ചോദിക്കാം, എവിടെ ചോദിക്കാം?
एकदम।
ഹിന്ദി ചോദിക്കട്ടെ.
हाँ बस।
हाँ, ये मुझे बहुत अच्छा लगा आपका evergreen nursery और इतना ब्यूटीफुल, वेरी नाइस।
ആ ആ,
मुझे लगा कि ये स्वर्ग में आया हूँ, इतना अच्छा है, इतना बहुत अच्छा, वेरी नाइस प्लांट्स।
<laughs>
हाँ, it is a paradise of India.
Malik super.
Okay okay. അപ്പോൾ സുഹൃത്തുക്കളെ, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. ഇന്ന് നമുക്ക് കുറേ ഗസ്റ്റ് ഉണ്ട്. അവരൊക്കെ നഴ്സറി സന്ദർശിക്കാൻ വന്നതാണ്. ഇവിടെ പൂക്കളും നമ്മുടെ വടവൃക്ഷങ്ങളെല്ലാം കണ്ടു. കണ്ടാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഓരോ കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നഴ്സറിയിലേക്ക് ആർക്കും കടന്നു വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.
യെസ്.
ഓക്കെ.
ഓക്കെ.